നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ ശ്രീ ഗുരുവായൂരപ്പൻ പശുവിനെ ചാരി ഓടക്കുഴൽ ഊതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണ്. പൊന്നോടക്കുഴൽ ഊതി നിൽക്കുന്ന പൊന്നുണ്ണികൃഷ്ണൻ, ആ ഒരു പശുവിനെ ചാരി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ തൊഴുത് നമസ്കരിക്കാം. ഇന്നലെ ശ്രീലകത്ത് ആനപ്പുറത്തിരിക്കുന്ന ഉണ്ണികൃഷ്ണനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് എൻ്റെ ഒരു ഓർമ്മയിൽ കേട്ടോ, കണ്ടിട്ടില്ല, കേട്ടറിവാണ്. അപ്പോൾ എല്ലാ ഗുരുവായൂരപ്പനെയും നമുക്ക് തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യത്തിലേക്ക് നോക്കാം. ഞാൻ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇന്ന് ഓഫീസിലേക്ക് വരുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് ഷൂട്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കുട്ടികളുടെ അടുത്താക്കിയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. കുറേ ദിവസമായിട്ടോ ഞാൻ ഓഫീസിൻ്റെ പരിസരത്തേക്കൊക്കെ വന്നിട്ട്, അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ തന്നെ നിന്നിട്ട് എനിക്കും മിസ് ചെയ്യണു ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്നത് ചെയ്യാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. സുനിത എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ ഫലശ്രുതി ചൊല്ലിയില്ലെങ്കിൽ കുഴപ്പമുണ്ടോ? സവിത എങ്ങനെയാണ് ചൊല്ലുന്നത് എന്നൊന്ന് പറയാമോ എന്ന്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുമ്പോൾ ഫലശ്രുതി ചൊല്ലണമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ എങ്ങനെയാണോ ചൊല്ലുന്നത് അങ്ങനെയാണ് ഞാൻ ചൊല്ലാറുള്ളത്. അവിടെ ചൊല്ലുമ്പോൾ ആ ഒരു ശാന്താകാരം ഭുജഗശയനം അത് തൊട്ടിട്ട് തന്നെയാണ് ചൊല്ലാറുള്ളത്. ആത്മയോനി സ്വയം ജാതു വൈഖാന സാമഗായന അതുവരെയാണ് ചൊല്ലാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് ചൊല്ലാറുള്ളത്, ഫലശ്രുതി കൂട്ടിയിട്ടല്ല ചൊല്ലാറുള്ളത്. അത് ഓരോരോ ഭക്തരുടെ ഇഷ്ടം. അത് ചൊല്ലിയില്ലാച്ചിട്ട് അതൊരു ബുദ്ധിമുട്ട് അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മെത്തേഡിലാണ് ചൊല്ല ചൊല്ലേണ്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയല്ലാതെ സഹസ്രനാമങ്ങളായിട്ട് നാമാവലിയായിട്ട് ചൊല്ലുന്നവരുണ്ട്. അങ്ങനെ ചൊല്ലുന്നവരാണെങ്കിൽ അങ്ങനെ ചൊല്ലാം, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയും ചൊല്ലാം, ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഈ താളിയോല ഗ്രന്ഥ രൂപത്തിലുള്ളതുണ്ട് കേട്ടോ. അത് പണ്ട് കാലത്തെ താളിയോല ഗ്രന്ഥം നമുക്ക് എല്ലാവർക്കും അറിയണതല്ലേ. ഇപ്പോൾ വിഷുക്കണി വെക്കാനൊക്കെ നമ്മൾ ഗ്രന്ഥക്കെട്ടും കൂടെ കൂട്ടത്തിൽ വെക്കാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ റിവൈസ്ഡ് വേർഷനോ അല്ലെങ്കിൽ റിനോവേറ്റഡ് വേർഷനോ അങ്ങനെ എന്താ വെച്ചാൽ പറയാം. അത് വളരെ ഭംഗിയായിട്ട് തന്നെ, ഇത് പേപ്പറാണ് ശരിക്കും, പക്ഷേ താളിയോലയാണെന്ന് തന്നെ തോന്നും. ഓലയുടെ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. ഓൺലൈൻ സ്റ്റോറിലുണ്ട്. വിഷ്ണു സഹസ്രനാമം മാത്രമല്ല, ലളിതാ സഹസ്രനാമമുണ്ട്, harinamakeerthanam ഉണ്ട്. ഇതിലേത് വേണമെങ്കിലും നമ്മുടെ ഓൺലൈൻ സ്റ്റോറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വിഷ്ണുവിൻ്റെ നമ്പറിൽ തന്നെയാണ് ഓൺലൈൻ സ്റ്റോറിലും കോൺടാക്ട് ചെയ്യേണ്ടത്. Nine eight four six nine three seven nine three nine ഇതാണ് നമ്പർ.
അടുത്തതായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഷുക്കണിയെ കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ. വിഷുക്കണി എപ്പോഴാണ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ രണ്ടേ മുക്കാൽ മുതൽ മൂന്നേ മുക്കാൽ വരെയാണ് വിഷുക്കണി ദർശനം എന്നാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. രണ്ടേ മുക്കാൽ തൊട്ടിട്ട് മൂന്നേ മുക്കാൽ വരെയാണ് അതിൻ്റെ സമയം എന്ന് പറയുന്നു. ഇനി വിഷുക്കണി ഒരുക്കി വെക്കുന്നത് എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം വരുന്നത്. അത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാട്ടോ ഞാൻ ഒരാളുടെ പേരായിട്ട് എടുത്ത് പറയാത്തത്. വിഷുക്കണി ദർശനം ഒരുക്കിയിരിക്കുന്നത് രണ്ടേ മുക്കാൽ മുതൽ മൂന്നേ മുക്കാൽ വരെ. ഒരുക്കിയത് എവിടെയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാലമ്പലത്തിനകത്ത് മുഖമണ്ഡപത്തിലാണ്. അതായത് ശ്രീലകത്ത് ശ്രീലകത്ത് മൂന്ന് അറയുണ്ടെന്ന് നമുക്കറിയാം. ഏറ്റവും മൂന്നാമത്തെ അറയിലാണ് ഗർഭഗൃഹം എന്ന് പറയുന്ന ആ ഒരു വിഗ്രഹം ഇരിക്കുന്നത്. ആദ്യം ഒരു വാതിലും രണ്ട് വാതിൽ, അങ്ങനെ മൂന്നാമത്തെ ഭാഗത്താണ് നമുക്ക് ആ ഭഗവാന്റെ വിഗ്രഹം കാണാൻ സാധിക്കുക. അതിൽ കയറി ചെല്ലുന്ന ആ ഭാഗം അതാണ് മുഖമണ്ഡപം എന്നറിയപ്പെടുന്നത് കേട്ടോ. നമ്മൾ സാധാരണ മണ്ഡപം എന്ന് പറയുന്നതും ഈ സോ ഏകാന്തം തൊഴിലിന് മണ്ഡപത്തിൻ്റെ അവിടം വരെ എന്നൊക്കെ പറയാറുണ്ടല്ലോ നമ്മൾ, അത് നമസ്കാര മണ്ഡപമാണ്. മുഖമണ്ഡപം എന്ന് പറയുന്നത് ശ്രീലകത്തിൻ്റെ അകത്താണ് കേട്ടോ. ശ്രീലകത്തിൻ്റെ അകത്ത്. അപ്പം നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത് ചോദിച്ചാൽ ശ്രീലകത്ത് നേരെ ആയിരിക്കില്ല കേട്ടോ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു കണിയൊരുക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ കയ്യിൻ്റെ ഇടതുവശത്തായിട്ടാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഈ മണ്ഡപത്തിൻ്റെ നമസ്കാര മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് ശ്രീലകത്തേക്ക് നോക്കി ഗുരുവായൂരപ്പനെ കണി കണ്ട് തൊഴുതിട്ട്, അതായത് ഭഗവാന്റെ വിഗ്രഹം കണ്ട് തൊഴുതിട്ട് നമ്മൾ മണിക്കിണറിൻ്റെ ആ വശത്ത് കൂടെ സോപാനത്തിൻ്റെ അവിടേക്ക് എത്തുമല്ലോ. ആ ഒരു മണിക്കിണറിൻ്റെ വശത്തിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ ശരിക്കും മുഖമണ്ഡപത്തിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കേണ്ടത്. സോപാനത്തിൻ്റെ അവിടേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അല്ലെങ്കിൽ അങ്ങോട്ട് തിരിയുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ കണിയൊരുക്കി വെക്കുന്നത് ശ്രദ്ധിച്ച് നോക്കേണ്ടത്. അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് ഭഗവാന്റെ ആ ഒരു പൊൻതിടമ്പ്, അത് സ്വർണ്ണപ്പലകയുടെ മുകളിൽ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നിൽ ആലവട്ടവും വെഞ്ചാമരവും പട്ടും ഒക്കെ വിധാനിച്ചുകൊണ്ട് മുമ്പിൽ ഭഗവാന്റെ ആ ഒരു പൊൻതിടമ്പ് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. അതിന് മുൻപിലായിട്ട് ഉരുളി വെച്ച് അതിൽ ഉണങ്ങല്ലരി വെച്ച് നാളികേരവും അതുപോലെ കണിക്കോപ്പുകളെല്ലാം പച്ചക്കറികളും കണിക്കൊന്നയും അടങ്ങുന്ന ആ കണിക്കോപ്പുകളെല്ലാം കൂടി വെച്ചിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയാണ് ഗുരുവായൂർ അമ്പലത്തിൽ കണിയൊരുക്കി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ സമയം വരുന്നത് രണ്ടേ മുക്കാൽ മുതൽ മൂന്നേ മുക്കാൽ വരെയാണ്. ഇനി മൂന്നേ മുക്കാൽ കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെയാണ് കണി കാണുകയെന്ന്, അതായത് വരിയിൽ നിൽക്കുന്ന ആളുകൾ മൂന്നേ മുക്കാലിന് മുമ്പായിട്ട് അകത്തെത്തിയാലല്ലേ കണി കാണാൻ പറ്റുള്ളൂ എന്നുള്ള ചോദ്യം ഉണ്ടെങ്കിൽ ഈ മൂന്നേ മുക്കാൽ കഴിഞ്ഞാൽ ഈ ഒരു പൊൻതിടമ്പ് എടുത്തിട്ട് ആ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ അടുത്തേക്ക് മാറ്റുന്നേ ഉള്ളൂ. എന്നാലും നമ്മുടെ നമസ്കാര മണ്ഡപത്തിലെ കണിക്കോപ്പുകളെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. നമസ്കാര മണ്ഡപത്തിൽ ഇതേപോലെ തന്നെ ഉരുളിയിൽ എല്ലാ കണിക്കോപ്പുകളും വെച്ചുകൊണ്ട്, അപ്പം നമുക്ക് എന്താ വെച്ചാൽ നേരെ കടന്നു വരുന്ന സമയത്ത് തന്നെ ആ മണ്ഡപത്തിലിരിക്കുന്ന എല്ലാ കണിക്കോപ്പുകളും ഗുരുവായൂരപ്പൻ്റെ പൊൻവിഗ്രഹവും, അതായത് ആ ഒരു പാതാളാർജന വിഗ്രഹവും ഒക്കെ കൂടി ഒരുമിച്ച് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് വിഷുക്കണി കാണേണ്ടത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ ഉള്ളവൾക്കും കൂടെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അങ്ങനെ ലഭിക്കണേന്ന് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ ഓരോരുത്തർക്കും വിഷുക്കണി വളരെ ഗംഭീരമായിട്ട് തന്നെ കാണാൻ സാധിക്കട്ടെ.
ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് കാണാൻ സാധിക്കാത്തവർക്ക് നമ്മുടെ ഗൃഹങ്ങളിൽ തന്നെ ഒരുക്കി വെച്ച് വളരെ വിശദീകരിച്ച് ഒരുക്കി വെച്ച് തന്നെ കാണാൻ സാധിക്കട്ടെ. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, സവിത എങ്ങനെയാണ് വിഷുക്കണി ഒരുക്കാറുള്ളതെന്ന് കേട്ടോ. ഞാൻ വിഷുക്കണി ഒരുക്കാറുണ്ടോ, ഒരുക്കാറുണ്ടെങ്കിൽ എങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുക്കാറുണ്ട് വിഷുക്കണി. അപ്പോൾ ഇത്തവണ വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ ഒരു വീഡിയോ കൂടെ ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പം അത് പുതിയൊരു ചാനലിൽ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. പുതിയൊരു ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു കുട്ടികളുടെ ചാനലാണ് കേട്ടോ. അതായത് എൻ്റെ കുട്ടികളുടെ ഒരു ചാനലാണ്. ആ ചാനലിൻ്റെ പേര് കൃഷ്ണാര്യമിത്രം എന്നാണ്. അപ്പോൾ കൃഷ്ണാര്യമിത്രത്തിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എനിക്ക് മൂന്ന് കുട്ടികളാണ് ഉള്ളതെന്ന്. കൃഷ്ണമീര എന്നാണ് എൻ്റെ മൂന്നാമത്തെ മോളുടെ പേര്. അവളുടെ പേരിൽ നിന്ന് കൃഷ്ണയും, ആര്യനന്ദ എന്നാണ് എൻ്റെ രണ്ടാമത്തെ മോളുടെ പേര്, അവളുടെ പേരിൽ നിന്ന് ആര്യയും, മിത്രവിന്ദ എന്നാണ് എൻ്റെ മൂത്ത മകളുടെ പേര്, അവളുടെ പേരിൽ നിന്ന് മിത്രയും കൂടി എടുത്തിട്ടുള്ള കൃഷ്ണ ആര്യമിത്രം എന്നാണ് ആ ഒരു ചാനലിന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ചാനൽ വഴി നിങ്ങൾക്ക് വിഷുക്കണി ഒരുക്കുന്നതിൻ്റെ വീഡിയോ വിശദമായിട്ട് തന്നെ പതിമൂന്നാം തീയതി ഇടണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിലൂടെ കാണാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അതിനും അനുഗ്രഹിക്കട്ടെ കേട്ടോ. അറിയില്ല എത്രത്തോളം പ്രാക്ടിക്കലാവുമെന്ന്. അപ്പോൾ അങ്ങനെ സാധ്യമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും പ്രാർത്ഥിക്കണം. നിങ്ങളുടെയും അനുഗ്രഹം വേണം, നിങ്ങളുടെയും സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. സവിത ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ തന്നെയാട്ടോ ഉണ്ടാവുക. കുട്ടികളാണ് കൃഷ്ണാര്യമിത്രത്തിലൂടെ നിങ്ങളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ കുട്ടികളെ അല്ലേ. മൂന്നാളെ അറിയുണ്ടാവും, നാല് പേരെ അറിയുണ്ടാവും, ഉണ്ണീനെ അറിയുണ്ടാവും. അപ്പോൾ എന്നാലും അവരെ എന്താ പറയുക, അവർക്കും എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വലിയ ആഗ്രഹം പറയും അവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്ന രീതിയിലാണ് കേട്ടോ ആ ഒരു കൃഷ്ണാര്യമിത്രം വരുന്നത്. അപ്പോൾ അതിലൂടെ കാണാമെന്ന് വിചാരിക്കണു. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ കാണാൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ. അപ്പം ഇനി അടുത്ത ചോദ്യം. ഗായത്രി നവദാസ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശി വ്രതം എടുക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ രീതി പറയുമോ? ചോദ്യങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. ഏകാദശിയുടെ ഗുണം എന്താണ്, എന്തൊക്കെ നാമപുസ്തകമാണ് ചൊല്ലേണ്ടത്, എത്ര തവണ നാമം ജപിക്കണം, ഏതൊക്കെ ഫുഡ് കഴിക്കണം, വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ, ദ്വാദശിയുടെ അന്ന് തുളസി പൊട്ടിക്കാമോ, ദ്വാദശിയുടെ പണം എവിടെയാണ് സമർപ്പിക്കേണ്ടത്, ഏകാദശി എടുത്തതിന് ശേഷം ഉള്ള ദ്വാദശി പണം സമർപ്പിക്കൽ, ഏകാദശി എടുത്താൽ രാത്രി ഉറങ്ങാമോ, അങ്ങനെ കുറേ കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഗായത്രി, നമുക്കൊരു എപ്പിസോഡായിട്ട് തന്നെ ഏകാദശിയുടെ മാഹാത്മ്യവും അതുപോലെ തന്നെ ഏകാദശി വ്രതം നോൽക്കേണ്ട രീതികളും ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗായത്രിയുടെ ഏഴ് ചോദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്കൊരു ഏകാദശി സ്പെഷ്യൽ വീഡിയോ ചെയ്യാം എന്നാണ് വിചാരിക്കണം. ഞാൻ എല്ലാ വർഷവും നമ്മുടെ ഗുരുവായൂർ ഏകാദശിയുടെ അനുബന്ധിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ അല്ലാതെ തന്നെ ഒരു ഏകാദശി മാഹാത്മ്യവും ഏകാദശി നോൽക്കേണ്ട വ്രതം നോൽക്കേണ്ട രീതികളെയും കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സെപ്പറേറ്റ് എപ്പിസോഡ് ചെയ്യാം. കാരണം അതൊരു വലിയ സബ്ജക്റ്റ് തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, ആദിശ്രീ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, വീടിൻ്റെ ഉമ്മറവാതിലിൻ്റെ മുകളിൽ ഏത് ഭഗവാന്റെ ഫോട്ടോ ആണ് വെക്കേണ്ട വെക്കുന്നത് ഉത്തമം എന്ന് പറയാമോ എന്ന്. എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ട ദൈവത്തിൻ്റെ, നമ്മുടെ പരദേവതയുടെ, ദേശദേവതയുടെ ഏത് ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. കാരണം ഓരോ ഗൃഹങ്ങളിലും ഓരോ ഭഗവാന്റെ ഫോട്ടോകൾ തന്നെയാണ് ഞാൻ കാണാറുള്ളത്. ഇപ്പം എൻ്റെ അമ്മയുടെ ഇല്ലത്ത് അമ്മാത്ത് എന്ന് പറയും, അമ്മാത്തൊക്കെ ഭദ്രകാളിയുടെ, ഉഗ്രഭദ്രകാളിയുടെ രൂപം വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഭദ്രകാളി ഇവരുടെ പരദേവതയാണ്. അപ്പോൾ ആ ഭദ്രകാളിയുടെ ആ ഒരു നാക്കൊക്കെ നീട്ടി കണ്ണൊക്കെ തുറിച്ച് അങ്ങനെയുള്ള ആ ഒരു രൂപം ഉണ്ടല്ലോ, പേടിപ്പെടുത്തുന്ന രൂപം, അങ്ങനെ വലിയ ഫോട്ടോ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എപ്പോഴും വിചാരിക്കും, ഈശ്വര ഭദ്രകാളീൻ്റെ ഫോട്ടോ എന്തിനാ വെക്കണേ, എനിക്ക് പേടിയാവണു എന്നൊക്കെ. പക്ഷെ പരദേവത ഭദ്രകാളി ആയ കാരണം അങ്ങനെ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇഷ്ടദൈവം ആരാണോ ഇഷ്ടദൈവത്തിൻ്റെ ഫോട്ടോ വെക്കാം തന്നെയാണ് എനിക്ക് തോന്നണേ. ദേശദേവതയുടെ ആവാം, പരദേവതയുടെ ആവാം, ആരുടെ വേണമെങ്കിലും ആവാം, നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ ആര് വേണം എന്നുള്ളതൊക്കെ. എനിക്കാണെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ വെക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആ നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ, അങ്ങനെ വെക്കാനായിരിക്കും ഞാനാണെങ്കിൽ കൂടുതൽ ഇഷ്ടപ്പെടുക തോന്നുന്നു എനിക്ക്. അത് ഭക്തയുടെ ഇഷ്ടം. തങ്കമണി ശരത് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, narayaneeyam വായിക്കുമ്പോൾ മിസ്റ്റേക്ക് വരുന്നുണ്ട്, അത് കുഴപ്പമാവുമെന്ന്. പഠിക്കല്ലേ, പഠിക്കണ സമയത്ത് വരുന്ന മിസ്റ്റേക്കല്ലേ, നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, അദ്ദേഹത്തിന് നന്നായിട്ട് മനസ്സിലാവും. ഇടയ്ക്ക് ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഞാൻ പണ്ട് narayaneeyam വായിക്കുമ്പോൾ, പണ്ടല്ല ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ, narayaneeyam വായിക്കുമ്പോൾ ഭഗവാൻ അടുത്ത് തലയിൽ കയ്യും വെച്ചിരിക്കുന്നുണ്ടാവും, ഈശ്വരാ ഇതിങ്ങനെയും വായിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള മുഖഭാവത്തിൽ ഈ ട്രോൾ വീഡിയോസൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെയൊക്കെ ഉണ്ടാവും ഭഗവാന്റെ മുഖം എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. കാരണം അത്രയും മിസ്റ്റേക്സ് വരുത്താറുണ്ട് പലതും പലതും. ഈ അടുത്ത കാലത്തും കൂടെ എനിക്ക് തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഞാൻ അങ്ങനെ കുറേ കാലം ഇങ്ങനെ വായിച്ചിട്ട് പിന്നെ അപ്പം എനിക്ക് തോന്നാറുണ്ട് നമുക്ക് പൂന്താനത്തിൻ്റെ അത്രയൊന്നും ഭക്തി എത്തിയില്ല അല്ലേ. ശരിക്കും മരപ്രഭു എന്നുള്ളതിന് പകരം അമരപ്രഭു എന്നുള്ളതിന് പകരം മരപ്രഭു എന്ന് എന്ന് ഉച്ചരിച്ച അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട് അദ്ദേഹം വായിച്ചു കൊണ്ടിരുന്നത് ഇങ്ങനെയാണല്ലോ ചൊല്ലിക്കൊണ്ടിരുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു മനപ്രയാസം ഒരുപാടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെയൊന്നും തോന്നാറില്ല. തിരു ഞാൻ ഇത്ര കാലം ഇങ്ങനെയല്ലല്ലോ വായിച്ചത്, ഇതിങ്ങനെയായിരുന്നു അല്ലേ എന്നാണ് ഞാൻ വിചാരിക്കാറുള്ളത്. അപ്പം നമ്മുടെ മനസ്സിന് അത്രയൊക്കെ ഉയർച്ചയെ വന്നിട്ടുണ്ടാവുള്ളൂ, അതുകൊണ്ടായിരിക്കാം. പിന്നെന്താ വെച്ചാൽ ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, അതൊക്കെ നമ്മളോട് ക്ഷമിച്ച് തരും തന്നെയാണ് ഞാൻ വിചാരിക്കണേ. മാത്രമല്ല നമുക്കൊരു മോഹമുണ്ട് വിചാരിക്കുക, ഇത് വായിച്ചെത്തിക്കണം അല്ലെങ്കിൽ ഇത് പഠിക്കണം എന്നൊരു മോഹമുണ്ട് വെച്ചാൽ എങ്ങനെയെങ്കിലും ഗുരുവായൂരപ്പൻ അതിനുള്ള ആളെയും ഒക്കെ തരാക്കി തരും നമുക്കെന്ന് എനിക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ അത് തിരുത്തി തരാനുള്ള ഒരു മാർഗം അദ്ദേഹം തന്നെ കാണിച്ചു തരുമെന്ന് തോന്നാറുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ മിസ്റ്റേക്ക് വരേണ്ട വെച്ചിട്ട് വായനയൊന്നും ഉപേക്ഷിക്കേണ്ട, നാരായണീയത്തിനെ വേണ്ടാക്കേണ്ട.
എന്തായാലും ചൊല്ലിക്കോളൂ, നമുക്ക് എല്ലാം നേരെയാക്കി തരും ഗുരുവായൂരപ്പൻ. ആരെങ്കിലും കൊണ്ടൊക്കെ അത് നേരെയാക്കി തരും തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ശ്രീലേഖ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തുലാഭാരത്തിന്റെ റേറ്റ് എങ്ങനെയാണ് സവിത, ഓരോന്നിൻ്റെയും റേറ്റ് പറഞ്ഞു തരുമോ എന്ന്. ഏത് ഏത് ദ്രവ്യത്തിൻ്റെ വേണമെന്നൊന്ന് പറയണം കേട്ടോ. കാരണം കുറേ ദ്രവ്യങ്ങൾ അവിടെ ലഭ്യമായതാണ്. അപ്പം അതിൻ്റെയൊക്കെ റേറ്റ് ഇന്നതിൻ്റെ ഇന്നത് ഇന്നതിൻ്റെ ഇന്നത് എന്ന് പറയണമെങ്കിൽ കുറേ സമയം വേണ്ടി വരും. അപ്പോൾ ഏതുകൊണ്ടാണോ തുലാഭാരം തൂക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ദ്രവ്യത്തിന് എത്ര രൂപയാണ് ചോദിക്കൂ, ഞാനത് പറയാം. വെണ്ണയ്ക്ക് കിലോ നാൽ നാനൂറ്റി അൻപത് രൂപ എന്നുള്ളതാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്. ഇതിൽ തന്നെ നിവേദ്യച്ചോറ്, പാൽപ്പായസം തുടങ്ങിയവയ്ക്കാണെങ്കിൽ അത് പിന്നീട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അതല്ലാതെ അവിടെ ലഭ്യമല്ലാത്ത ദ്രവ്യങ്ങളാണെങ്കിൽ നമ്മൾ കൊണ്ടുചെല്ലുക തന്നെ വേണം. ഒരുവിധം എല്ലാം ഇവിടെ കിട്ടണത് തന്നെയാണ്. നമ്മൾ നേരാൻ സാധ്യതയുള്ളത് കയറ്, മഞ്ചാടി, ചേന, ശർക്കര, നാളികേരം ഇതൊക്കെ ഇവിടെ കിട്ടണത് തന്നെയാണ് കേട്ടോ. അങ്ങനെ അല്ലാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ കൊണ്ടുവരണം. അടുത്ത ചോദ്യം, പ്രവീണ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രവീണാജിയുടെ ഒരു എന്താ പറയുക, ഞാൻ ആ മെസ്സേജ് വായിക്കാം. തൊഴുതു മാറൂ എന്ന് കാവലാളുകൾ പറയുന്നത് നടന്നു മാറാൻ മാത്രമല്ലാത്രേ, തൊഴുതിട്ട് നമ്മുടെ സ്വഭാവമൊക്കെ മാറ്റി നന്നാവൂ, തൊഴുത് നന്നാവൂ എന്നാണ് അവർ പറയുന്നത് എന്നാണ് ആരോ പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഞാൻ ഇന്നലെ ഇങ്ങനെ തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് അവർ പറയാറില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അപ്പം അതിന് പ്രവീണാജി പറഞ്ഞതാണ്. അത് നല്ല നല്ലൊരാശയമായിട്ട് എനിക്ക് തോന്നിയിട്ടെ. തൊഴുത് മാറൂ, തൊഴുത് നിങ്ങൾ തന്നെ സ്വയം മാറൂ, നിങ്ങൾ നന്നാവൂ, നിങ്ങളുടെ മനസ്സിലുള്ള അസൂയ, മറ്റുള്ളവരോടുള്ള വിദ്വേഷം അതൊക്കെ മാറ്റിയെടുക്കൂ എന്നാണ് അവിടെയുള്ളവർ പറയുന്നത് എന്നാണ് പ്രവീണാജി പറയണത്. അതും സത്യമായിരിക്കാം അല്ലേ. ഒരുപാട് തവണ ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി തൊഴുതാൽ തന്നെത്താൻ ഒരു മാറ്റം നമ്മുടെ മനസ്സിൽ വരും കേട്ടോ. അതും സത്യമാണ്. അടുത്ത ചോദ്യം, പേരറിയാത്തൊരു ഭക്ത ഒരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ശ്രീലകത്ത് നെയ്വിളക്ക് പേരും നാളും പറഞ്ഞ് വഴിപാടായി നടത്തുവാൻ എന്താണ് ചെയ്യേണ്ടത്? ദോഷപരിഹാരമായി പറഞ്ഞ വഴിപാടാണ് എന്ന് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പേരും നാളും പറയലില്ല. സാധാരണ നെയ്വിളക്ക് ഷീട്ടാക്കുന്നത് പത്ത് രൂപ മുതൽ പത്തിൻ്റെ ഗുണിതങ്ങളായിട്ട് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും നമുക്ക് ഷീട്ടാക്കാം. ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കിയാലാണ് നമുക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ ഒരാൾക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. എന്നാൽ അതിലൊന്നും പേരും നാളും ചോദിക്കലില്ല കേട്ടോ. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുന്ന ഏതിനും ഏത് വഴിപാടിനും പേരും നാളും പറയണമെന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇവിടെ വരുന്ന ദിവസത്തേക്ക് ആ ഷീറ്റ് വേണമെന്നുണ്ടെങ്കിൽ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തോളൂ. അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്ത് വെക്കണമെന്ന് ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഷീട്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഷീട്ടാക്കേണ്ട എല്ലാ അസിസ്റ്റൻസും വിഷ്ണു ചെയ്തു തരുന്നതാണ്. Nine eight four six nine three seven nine three nine ഇതാണ് വിഷ്ണുവിൻ്റെ നമ്പർ. ഒൻപത് എട്ട് നാല് ആറ് ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത് ഇതാട്ടോ വിഷ്ണുവിൻ്റെ നമ്പർ. അപ്പം അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് വിഷ്ണുവിനെ വിളിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഷീട്ടാക്കി തരും. ഷീട്ട് നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്യും കേട്ടോ.
കാർത്തികേയൻ പി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ രാവിലെ ഉച്ചയ്ക്ക് രാത്രി എങ്ങനെ ഉള്ളിൽ കയറി തൊഴാൻ പറ്റുമെന്ന്. ഇല്ല കേട്ടോ, ഒരു തവണ കയറി തൊഴാനേ പറ്റുള്ളൂ. നമുക്ക് ഷീട്ടിൽ സീല് വെച്ചിട്ട് അവർ തരിക. തിരിച്ച് തരുമ്പോൾ തൊഴുത് കഴിഞ്ഞാൽ ആ തൊഴാനായിട്ട് നമ്മൾ ആ ഷീട്ട് കാണിച്ചു കൊടുക്കുന്ന സ്ഥലത്തുനിന്ന് സീൽ ചെയ്തിട്ടാണ് നമുക്ക് ആ ഷീട്ട് തിരിച്ച് തരിക. തൊഴുത് കഴിഞ്ഞാൽ നമുക്കതിനൊരു പ്രസാദ കിറ്റ് ഉണ്ട്. അപ്പോൾ ആ പ്രസാദ കിറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആ ഷീട്ട് നമുക്ക് തിരിച്ച് തരിക. അപ്പോൾ ഒറ്റ തവണ മാത്രമേ നമുക്ക് അങ്ങനെ കയറി തൊഴാൻ പറ്റുള്ളൂ. എല്ലാ നേരവും കയറി തൊഴാൻ ഉള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്നത്തെ ദിവസം ചോദ്യങ്ങൾ വളരെ കുറവാണ്. ഞാൻ പെൻഡിങ് വെച്ച ഏതെങ്കിലും ചോദ്യങ്ങളുണ്ടോ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കണു. വിഷു എല്ലാവർക്കും എവിടെ വരെ എത്തിയെന്ന് പറയൂ. വിഷു അടുത്തെത്തിയല്ലോ. വിഷുവിന് എന്തൊക്കെയാണ് പ്രത്യേകത? നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണൻ്റെ മാത്രമായിട്ടുള്ള ആഘോഷമായിട്ട് തോന്നാറുണ്ട് എനിക്ക് വിഷുവിനെ. കാരണം അദ്ദേഹത്തിനെ കണി കണ്ട് ഉണരുകയെന്ന് ഈ ആചാരമൊക്കെ എല്ലാ ദിവസവും വേണ്ടതല്ലേ? രാവിലെ ആയ ഭഗവാനെ കണ്ട് ഉണരുക എന്നുള്ള ആ ആചാരമൊക്കെ എല്ലാ ദിവസവും ശരിക്കും വേണ്ടതല്ലേ? അപ്പം എന്തായാലും ഈ വർഷത്തെ വിഷു എല്ലാവർക്കും വളരെ ഗംഭീരമാവട്ടെ. വിഷുവിനോടനുബന്ധിച്ച് പുതിയ ചാനൽ വരുന്ന കാര്യവും ഞാൻ ഇതിനോടകം എല്ലാവരോടും പറയുന്നു. ആ ചാനലിനും നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കണം എന്ന് വിചാരിക്കണു. എല്ലാവരുടെയും പ്രാർത്ഥന വേണം, അനുഗ്രഹം വേണം, സപ്പോർട്ട് വേണം, എല്ലാം വേണം. അപ്പം അത്രയേ ഉള്ളൂ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.